ഏതൊരു രാജ്യത്തിന്റെയും വികസനത്തിലും സുരക്ഷയിലും ജലസ്രോതസ്സുകൾക്ക് നിർണായകമായ സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ നദീജലം ഒരു രാഷ്ട്രീയ ആയുധമാവുക എന്ന ആശങ്ക ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ പശ്ചാത്തലത്തിൽ ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ ചൈന നിർമ്മിക്കാനൊരുങ്ങുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഇന്ത്യയും ബംഗ്ലാദേശും അടക്കമുള്ള താഴ്ഭാഗത്തുള്ള രാജ്യങ്ങളിൽ വലിയ ആശങ്കകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു. ഏകദേശം പതിനാല് ദശാംശം നാല് ലക്ഷം കോടി രൂപ ചെലവ് വരുന്ന ഈ പദ്ധതി വെറും ഒരു സാങ്കേതിക നിർമ്മിതിയല്ല, മറിച്ച് തന്ത്രപ്രധാനമായ ഒരു നീക്കമായിട്ടാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നത്. ചൈനീസ് ഭരണകൂടത്തിന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സിൻഹുവയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ചൈനീസ് പ്രീമിയർ ലിക്വാങ് ആണ് ഈ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. ടിബറ്റിലെ നീങ്ചിയിലുള്ള മെയിൻലിംഗ് ജലവൈദ്യുത നിലയത്തിന്റെ നിർമ്മാണ സ്ഥലത്താണ് തറക്കല്ലിടൽ ചടങ്ങ് നടന്നത്. ഒറ്റനോട്ടത്തിൽ ചൈനയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു വികസന പദ്ധതിയായി ഇതിനെ കാണാമെങ്കിലും ഇതിന്റെ ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായ പ്രാധാന്യം വളരെ വലുതാണ്. യാർലുങ് സാങ്പോ എന്ന് ടിബറ്റിൽ അറിയപ്പെടുന്ന ബ്രഹ്മപുത്ര ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ഒഴുക്കുള്ള നദികളിലൊന്നാണ്. ഈ നദി ഹിമാലയൻ പർവ്വതനിരകളിലൂടെ ഒഴുകി അരുണാചൽ പ്രദേശിൽ സിയാങ് എന്ന പേരിൽ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് അസമിലെ സമതലങ്ങളിലൂടെ ബംഗ്ലാദേശിലേക്ക് ഒഴുകുകയും ചെയ്യുന്നു. ബ്രഹ്മപുത്രയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത ടിബറ്റിൽ നിന്നും ഇന്ത്യൻ അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടുമുമ്പ് ഒരു വലിയ യു ആകൃതിയിലുള്ള മലയിടുക്കിലൂടെ ഒഴുകുന്നു എന്നതാണ്. ചൈന നിർമ്മിക്കാൻ ഒരുങ്ങുന്ന മെയിലിംഗ് സൂപ്പർ ഡാം എന്നറിയപ്പെടുന്ന ഈ പദ്ധതി ഒരു മലയിടുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ട്രില്യൺ യുവാൻ മുടക്കിയാണ് അഞ്ച് ജലവൈദ്യുത നിലയങ്ങൾ ഉൾപ്പെടുന്ന ഒരു മെഗാ പ്രൊജക്ട് പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ മുന്നൂറ് ബില്യൺ കിലോവാട്ട് വൈദ്യുതി പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. ഇത് ചൈനയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിർണായകമാകുമെന്നും അതുവഴി കാർബൺ ഉദ്വമനം കുറയ്ക്കാൻ സഹായിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചൈനയിലെ ത്രീ ഗോർജസ് ഡാമിന്റെ വലിയ ജലവൈദ്യുത ഉൽപാദന ശേഷിയുടെ മൂന്നിരട്ടിയാണ് ഈ അണക്കെട്ടിനായി ചൈന ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി പൂർത്തിയാവുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടെന്ന നിലയിൽ ഇതൊരു പുതിയ റെക്കോർഡ് സൃഷ്ടിക്കും. ഒരു നദിയുടെ മുകൾ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യത്തിന് താഴെ ഭാഗത്തുള്ള രാജ്യങ്ങളുടെ ജലലഭ്യതയും സുരക്ഷതയും നേരിട്ട് സ്വാധീനിക്കാൻ സാധിക്കും. ഈ അവസ്ഥയിലാണ് ചൈനീസ് അണക്കെട്ട് ഇന്ത്യക്കും ബംഗ്ലാദേശിനും വലിയ ആശങ്കകൾ ഉണ്ടാക്കുന്നത്. ഇന്ത്യയുടെ പ്രധാന ആശങ്കകൾ ഇതൊക്കെയാണ്. ഏറ്റവും പ്രധാനം ജലപ്രവാഹത്തിന്റെ നിയന്ത്രണമാണ്. ഒരു വലിയ അണക്കെട്ട് നിർമ്മിക്കുന്നതോടെ നദിയിലെ ജലത്തിന്റെ ഒഴുക്ക് പൂർണ്ണമായും ചൈനയുടെ നിയന്ത്രണത്തിലാവും. ഇത് വേനൽക്കാലത്ത് ജലം തടഞ്ഞു വെക്കുന്നതിനും മൺസൂൺ കാലത്ത് അനിയന്ത്രിതമായി തുറന്നുവിടുന്നതിനും ചൈനയ്ക്ക് അവസരം നൽകിയേക്കാം. വേനൽക്കാലത്ത് ജലത്തിന്റെ ഒഴുക്ക് കുറഞ്ഞാൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ കാർഷിക മേഖലയിലും കുടിവെള്ള ലഭ്യതയും സാരമായി ബാധിക്കും. നേരെ മറിച്ച് സംഘർഷ സമയത്തോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ വലിയ അളവിൽ ജലം തുറന്നുവിട്ടാൽ അരുണാചൽ പ്രദേശ്, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിനാശകരമായ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാവാം. ഇത് നദീതടങ്ങളിൽ താമസിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകും. അതോടൊപ്പം ഇന്ത്യയും ചൈനയും തമ്മിൽ ജലം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഔദ്യോഗിക കരാറുകളൊന്നുമില്ല. മൺസൂൺ കാലത്ത് ജലനിരപ്പ് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനുള്ള ഒരു സംവിധാനം മാത്രമാണ് നിലവിലുള്ളത്. ഇത് പരസ്പര വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ നിലനിൽക്കുന്ന അതിർത്തി തർക്കങ്ങളും രാഷ്ട്രീയ സംഘർഷങ്ങളും ഈ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അണക്കെട്ട് നദിയുടെ സ്വാഭാവികമായ ജലപ്രവാഹത്തെ മാത്രമല്ല, അതിന്റെ ആവാസ വ്യവസ്ഥയും സാരമായി ബാധിക്കും. അതോടൊപ്പം ഹിമാലയൻ നദികൾ വലിയ അളവിൽ പോഷക ഗുണമുള്ള സെഡിമെന്റ് വഹിച്ചുകൊണ്ടാണ് ഒഴുകുന്നത്. ഈ സെഡിമെന്റുകൾ അസം, ബംഗ്ലാദേശ് തുടങ്ങിയ താഴ്ഭാഗത്തുള്ള പ്രദേശങ്ങളിലെ കൃഷിഭൂമിക്ക് ഫലഭൂയിഷ്ഠത നൽകുന്നുണ്ട്. അണക്കെട്ട് ഈ സെഡിമെന്റുകളെ തടഞ്ഞു നിർത്തുകയും താഴേക്ക് ഒഴുകിയെത്തുന്ന സെഡിമെന്റുകളുടെ അളവ് ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. ഇത് കാർഷിക ഉൽപാദനത്തെ ദോഷകരമായി ബാധിക്കും. നദിയിലെ മത്സ്യങ്ങൾ, ഡോൾഫിനുകൾ തുടങ്ങിയ ജലജീവികളുടെ ആവാസ വ്യവസ്ഥയെ അണക്കെട്ട് നശിപ്പിക്കുകയും ചെയ്യും. നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നതിനാൽ അവയുടെ പ്രജനനത്തിനും സഞ്ചാരത്തിനും തടസ്സങ്ങളുണ്ടാവും. അതോടൊപ്പം ഹിമാലയൻ പ്രദേശം ഭൂമിശാസ്ത്രപരമായി വളരെ ദുർബലമായ ഒരു മേഖലയാണ്. ഈ മേഖലയിൽ ഒരു വലിയ അണക്കെട്ടിന്റെ ഭാരം കാരണം ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുമെന്ന് പല ശാസ്ത്രജ്ഞരും ആശങ്കപ്പെടുന്നുണ്ട്. അണക്കെട്ടിനെ ചൊല്ലിയുള്ള ആശങ്കകളെ ചൈന തങ്ങളുടെ ആഭ്യന്തര വിഷയമായിട്ടാണ് കാണുന്നത്. ഈ പദ്ധതികൾ തങ്ങളുടെ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നും ഇത് ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും ദോഷകരമായി ബാധിക്കില്ലെന്നുമാണ് അവരുടെ നിലപാട്. അതിവേഗം വളരുന്ന ഒരു രാജ്യമായ ചൈനയ്ക്ക് ഊർജം അനിവാര്യമാണ്. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളായ കൽക്കരിയിൽ നിന്നും മാറി ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. ഈ ലക്ഷ്യത്തിൽ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതികൾക്ക് അവർ വലിയ പ്രാധാന്യം നൽകുന്നു. കൂടാതെ ടിബറ്റ് പോലുള്ള താരതമ്യേന പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളുടെ സാമ്പത്തിക വികസനത്തിന് ഈ പദ്ധതികൾ സഹായിക്കുമെന്നും ചൈന ചൂണ്ടിക്കാട്ടുന്നു. ഈ അണക്കെട്ട് ഒരു റൺ ഓഫ് the river പദ്ധതിയാണെന്നും ഇത് വലിയ അളവിൽ ജലം സംഭരിക്കുന്നില്ലെന്നും അതിനാൽ താഴെ ഭാഗത്തുള്ള രാജ്യങ്ങളുടെ ജലലഭ്യതയെ ബാധിക്കില്ലെന്നും ചൈന അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ പദ്ധതിയുടെ വലിപ്പവും ലക്ഷ്യമിടുന്ന ഉൽപാദന ശേഷിയും ഈ വാദങ്ങളെ പലപ്പോഴും ദുർബലപ്പെടുത്തുന്നു. ചൈനയുടെ തന്ത്രപരമായ നീക്കങ്ങളിൽ ഈ അണക്കെട്ടിന് വലിയ സ്ഥാനമുണ്ട്. ടിബറ്റൻ പീഠഭൂമിയിലെ ജലസ്രോതസ്സുകൾക്ക് മേൽ പൂർണ്ണമായ നിയന്ത്രണം സ്ഥാപിക്കാൻ ഇത് ചൈനയെ സഹായിക്കും. ഇത് ഭാവിയിലെ ഏതൊരു ചർച്ചയിലും ഇത് ഭാവിയിലെ ഏതൊരു ചർച്ചയിലും ഇന്ത്യക്കും മറ്റ് രാജ്യങ്ങൾക്കും മേൽ ചൈനയ്ക്ക് മേൽക്കൈ നൽകും. ചൈനയുടെ നീക്കങ്ങളെ ഇന്ത്യ നിസ്സാരമായി കാണുന്നില്ല. ഇതിന് മറുപടി എന്നോണം അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഇന്ത്യയും പദ്ധതിയിടുന്നുണ്ട്. ഈ പദ്ധതിയിലൂടെ നദിയിലെ ജലം തടഞ്ഞു നിർത്താനുള്ള ചൈനയുടെ നീക്കങ്ങളെ പ്രതിരോധിക്കാനും താഴ്ഭാഗത്തേക്കുള്ള ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനു പുറമെ നയതന്ത്രപരമായ ചർച്ചകളിലൂടെയും അന്താരാഷ്ട്ര വേദികളിലൂടെയും ഈ വിഷയത്തിൽ ചൈനയെ സമ്മർദ്ദത്തിലാക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. ബ്രഹ്മപുത്ര നദിയിലെ അണക്കെട്ട് നിർമ്മാണം കേവലം ഒരു സാമ്പത്തിക എഞ്ചിനീയറിംഗ് പദ്ധതി എന്നതിലുപരി ജലസ്രോതസ്സുകൾക്ക് മേലുള്ള ആധിപത്യത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന ഭൗമരാഷ്ട്രീയ വിഷയമാണ്. ഈ അണക്കെട്ട് പൂർത്തിയാവുന്നതോടെ വടക്കുകിഴക്കൻ ഇന്ത്യയിലെ കാർഷിക, പാരിസ്ഥിതിക, സാമൂഹിക സാഹചര്യങ്ങളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നദീജല കരാറുകൾ ഒപ്പുവെക്കുക എന്നത് ഒരു അടിയന്തര ആവശ്യമാണ്. എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് എത്രത്തോളം പ്രായോഗികമാണെന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇന്ത്യ വളരെ ജാഗ്രതയോടെയും ദീർഘവീക്ഷണത്തോടെയുമുള്ള നയതന്ത്ര നീക്കങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്.